Mumbai Darpan ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നവഗ്രഹങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗ്രഹമായ ശനി വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി രാത്രി ഏകദേശം പതിനൊന്ന് മണിക്ക് തൻ്റെ സ്വരാശിയായ കുംഭം രാശിയിൽ നിന്നും മീനത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ശനിയുടെ ഈ രാശിമാറ്റം എല്ലാ പന്ത്രണ്ട് രാശിക്കാരെയും പ്രതികൂലമായോ അനുകൂലമായോ ഒക്കെ ബാധിക്കുന്നതായിരിക്കും. ശനി ഏറ്റവും സ്ലോയിൽ സഞ്ചരിക്കുന്ന ഒരു ഗ്രഹമാണ്. ഒരു രാശിയിൽ ശനി ഏകദേശം രണ്ടര വർഷത്തോളം നിൽക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ശനിയുടെ പ്രഭാവ സമയവും വളരെ നീണ്ടതായിരിക്കും. ശനി കർമ്മപ്രിയനാണ്. ശനി കർമ്മഫലപ്രദായിയുമാണ്. നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മത്തിൻ്റെയും ഫലങ്ങൾ അത് ശുഭമായാലും അശുഭമായാലും ഈ ജന്മത്തിൽ ചെയ്താലും മുജ്ജന്മത്തിൽ ചെയ്താലും ശനി നമ്മൾക്ക് അതിൻ്റെ എല്ലാ ഫലങ്ങൾ നൽകുന്നതായിരിക്കും. ശനി എന്ന് കേൾക്കുമ്പോഴോ അതല്ലെങ്കിൽ ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി എന്നൊക്കെ കേൾക്കുമ്പോഴോ മിക്കവാറും ആൾക്കാരുടെ മനസ്സിലൊരു ചെറിയ ഭയം ഉടലെടുക്കാറുണ്ട്. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. ഇതെല്ലാം തന്നെ ശനിയുടെ പൊതുവായ കാര്യങ്ങളാണ്. അതായത് ശനി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതെല്ലാം തന്നെ നാച്ചുറലായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഈ സമയത്തെല്ലാം തന്നെ ശനിയുടെ ചാരവശാലുള്ള പ്രഭാവങ്ങളിൽ നിങ്ങളുടെ ജാതകത്തിലെ ശനിയുടെ സ്ഥിതികൾ മാറ്റങ്ങൾ വരുത്തുവാനും സാധ്യതകളുണ്ട്. അതായത് ജാതകത്തിൽ ശനി ബലവാനായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ ഏഴര ശനി സമയത്ത് പോലും ആ വ്യക്തിക്ക് പല വിധത്തിലുമുള്ള നേട്ടങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. അതിനാൽ എല്ലാവരോടും എനിക്ക് പറയുവാനുള്ളത്, ശനിയുടെ ഈ രാശിമാറ്റത്തെ നിങ്ങൾ സാധാരണഗതിയിൽ കാണുന്നതായിരിക്കും ഉത്തമം. ഇനി ശനിയുടെ ഈ രാശിമാറ്റം നിങ്ങളിൽ എന്തെല്ലാം പ്രഭാവങ്ങൾ ചെലുത്തുമെന്ന് നോക്കാം. ശനി നിങ്ങളുടെ ഏഴും എട്ടും ഭാവങ്ങളുടെ അധിപനാണ്. ഇപ്പോൾ നിൽക്കുന്നത് എട്ടാം ഭാവമായ കുംഭം രാശിയിലാണ്. അതിൻ്റെ അർത്ഥം ഈ സമയത്ത് നിങ്ങൾ അഷ്ടമശനിയുടെ പ്രഭാവത്തിലാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്.
കുംഭം രാശി ശനിയുടെ സ്വരാശിയും മൂല ത്രികോണസ്ഥാനവുമായതിനാൽ അഷ്ടമശനിയുടെ കൂടുതൽ പ്രഭാവങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെട്ട് കാണത്തില്ല. എങ്കിലും ചില കാര്യങ്ങളിൽ താമസമുണ്ടാവുക, ആരോഗ്യപരമായ പ്രശ്നങ്ങൾ വരിക, പേയ്മെൻറ്റുകൾ ലേറ്റാവുക, ഇന്ന് നടക്കേണ്ട കാര്യം ചിലപ്പോൾ നാളെയോ മറ്റന്നാളോ നടക്കുക എന്നിങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അനുഭവപ്പെട്ട് കാണും. ദാമ്പത്യ ജീവിതത്തിലും ഇടയ്ക്കിടയ്ക്ക് ചില്ലറ അഭിപ്രായ വ്യത്യാസങ്ങളോ തർക്കങ്ങളോ മറ്റും ഉണ്ടായി കാണും. മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി ശനി മീനം രാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ അഷ്ടമശനിയുടെ പ്രഭാവത്തിൽ നിന്നും നിങ്ങൾക്ക് മുക്തി ലഭിക്കുന്നതായിരിക്കും. നേരത്തെ പറഞ്ഞ കാര്യങ്ങളിൽ ആശ്വാസം ലഭിക്കുന്നതുമായിരിക്കും. ശനി ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിലേക്കാണല്ലോ രാശി മാറുന്നത്. ഇത് നിങ്ങളുടെ ഭാഗ്യസ്ഥിതികളെ അനുകൂലമായി ബാധിക്കുന്നതായിരിക്കും. ഈ സമയത്ത് എല്ലാ കാര്യങ്ങളും നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. ധൃതി പിടിച്ചൊന്നും തന്നെ ചെയ്യാൻ പാടില്ല. ഇൻകം വർദ്ധിക്കുന്നതായിരിക്കും. ദൂരയാത്രകൾ ചെയ്യുന്നതും അതിൽ ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ആധ്യാത്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതാണ്. പിതാവിൻ്റെ എല്ലാ സഹായ സഹകരണങ്ങളും ലഭിക്കുന്നതായിരിക്കും. ഇനി ശനിയുടെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ശനിയുടെ മൂന്നാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ പതിനൊന്നാം ഭാവത്തിലാണ്. ഈ സമയത്ത് ഇൻകം നല്ലതായിരിക്കുമെങ്കിലും പണമിടപാടുകൾ സൂക്ഷിച്ചു വേണം ചെയ്യുവാൻ. കണ്ണുമടച്ച് ആരുമായും ഡീലിംഗ് ചെയ്യുവാൻ പാടില്ല. മൂത്ത സഹോദരങ്ങളുമായി ഒത്തൊരുമിച്ച് പോകുവാൻ ശ്രമിക്കണം. ഈ സമയത്ത് കരിയറിലും ബിസിനസ്സിലും മറ്റും ചില പരിവർത്തനങ്ങൾ കാണുവാൻ സാധിക്കുന്നതായിരിക്കും. ശനിയുടെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ മൂന്നാം ഭാവത്തിലാണ്. മെയ് പതിനാലാം തീയതി വരെ ഗുരുവിൻ്റെ ദൃഷ്ടിയും ഇവിടെ തന്നെയായിരിക്കും പതിക്കുന്നത്. അതുവരെ ശനിയുടെ ദൃഷ്ടി ന്യൂട്രൽ ആയിരിക്കും. നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ വർധനവുണ്ടാകും. മാർക്കറ്റിങ്ങും മറ്റും ചെയ്യുന്നവർക്ക് നല്ല പുരോഗതി പ്രതീക്ഷിക്കാവുന്നതാണ്. ഗുരുവിൻ്റെ രാശിമാറ്റത്തോടെ ഗുരുവിൻ്റെ ദൃഷ്ടിയും മാറുന്നതായിരിക്കും. ഈ സമയത്ത് എല്ലാ കാര്യങ്ങളും നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. ധൃതി പിടിച്ചൊന്നും തന്നെ ചെയ്യുവാൻ പാടില്ല. ശനിയുടെ പത്താം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ആറാം ഭാവത്തിലാണ്. ഈ സമയത്ത് ലോണിനും മറ്റും അപ്ലൈ ചെയ്തിട്ടുള്ളവർക്ക് അനുകൂല വാർത്തകൾ ലഭിക്കുന്നതായിരിക്കും. ഒരു കാര്യം ഓർക്കേണ്ടത്, എന്തിനു വേണ്ടിയാണോ ലോൺ എടുക്കുന്നത് അതിനുവേണ്ടി മാത്രം വേണം ആ പണം ഉപയോഗിക്കുവാൻ. അല്ലാത്ത പക്ഷം പിന്നീട് വിഷമസ്ഥിതികളുണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ചെറിയ ചെറിയ കച്ചവടങ്ങളും സ്വയം തൊഴിലും മറ്റും ചെയ്യുന്നവർക്ക് അവരുടെ ദൈനംദിന വരുമാനത്തിൽ വർധനവ് പ്രതീക്ഷിക്കാവുന്നതാണ്. നിങ്ങളിൽ അസൂയ പുലർത്തുന്നവർ ആക്റ്റീവാകുമെങ്കിലും അവർ നിങ്ങൾക്ക് ഹാനികൾ വരുത്തുന്നതിൽ പരാജയപ്പെടുന്നതായിരിക്കും.
പൊതുവെ കർക്കടകം രാശിക്കാർക്ക് ശനിയുടെ ഈ രാശിമാറ്റം ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. എങ്കിലും കൂടുതൽ ശനിപ്രീതി ലഭിക്കുന്നതിനായി ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. നേരായ മാർഗത്തിൽ കൂടെ പൈസ സമ്പാദിക്കുവാൻ ശ്രമിക്കണം. ഒരിക്കലും ഷോർട്ട് കട്ട് ഉപയോഗിക്കുവാൻ പാടില്ല. മറ്റുള്ളവരെ ചതിക്കാനോ വഞ്ചിക്കാനോ പാടില്ല. ലഹരി പദാർത്ഥങ്ങൾ, മദ്യ മാംസാദികൾ ഉപേക്ഷിക്കുക. അവിഹിത ബന്ധങ്ങളിൽ ഏർപ്പെടാതിരിക്കുക. അവശതയുള്ളവർക്ക് കഴിയുന്നത്ര സഹായം ചെയ്യുക. എല്ലാ കാര്യങ്ങളും ആത്മാർത്ഥതയോടെ ചെയ്യുക. ഈ വക കാര്യങ്ങളിൽ ശ്രദ്ധിച്ചാൽ കൂടുതൽ ശനിപ്രീതി ലഭിക്കും എന്നുള്ളത് ഉറപ്പാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.